നമസ്കാരം. തിരുവാതുക്കലിൽ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ട സംഭവത്തിൽ അസം സ്വദേശി അമിത് ഉറാങ്ങിന്റെ മൊഴിയിൽ നിറഞ്ഞു നിന്നത് ഞെട്ടിപ്പിക്കുന്ന വൈരാഗ്യത്തിന്റെ കഥ. തന്റെ കുടുംബത്തെ നശിപ്പിച്ചതിലുള്ള അടങ്ങാത്ത പ്രതികാരമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പല്ല് കടിച്ചുകൊണ്ടാണ് അമിത് പോലീസിനോട് വിവരിച്ചത്. മൊഴി നൽകുന്നതിനിടെ വിജയൻ വിജയൻ എന്ന് പലതവണ അലറി വിളിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. വിജയകുമാർ മോഷണ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതാണ് പകയുടെ തുടക്കമെന്ന് അമിത് പറഞ്ഞു. എത്ര തവണ പറഞ്ഞിട്ടും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറായില്ല. താൻ ജയിലിൽ പോകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. ജയിലിലായിരുന്ന സമയം ഭാര്യയുടെ ഗർഭം അലസിപ്പോയി. പിറ്റേന്ന് നാട്ടുകാർ കൊലപാതക വിവരം അറിയുമെന്ന് അറിയാമായിരുന്നു. ആളുകൾ വിജയനെ മോശമായി കാണട്ടെ എന്ന് കരുതിയാണ് വിവസ്ത്രനാക്കിയതെന്നും അമിത് പോലീസിനോട് പറഞ്ഞു. വിജയകുമാറിനെ മാത്രം കൊലപ്പെടുത്തുകയായിരുന്നു തന്റെ ലക്ഷ്യം. എന്നാൽ ആരാ ആരാ എന്ന് ചോദിച്ച് മീര വന്നപ്പോൾ തന്നെ തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കി. ഇതോടെയാണ് മീരയും കൊലപ്പെടുത്തിയത്. വിജയ വിജയ എന്ന് വിളിച്ചുകൊണ്ടാണ് വിജയകുമാറിനെ കൊലപ്പെടുത്തിയത്. ഈ ശബ്ദം കേട്ടാണ് മീര പുറത്തേക്ക് എത്തിയതെന്നും അമിത് പറഞ്ഞു. അടിമയെ പോലെയാണ് തന്നോട് വിജയകുമാർ പെരുമാറിയിരുന്നത്. പലതവണ ശമ്പളം ചോദിച്ചിട്ടും നൽകാതിരുന്നതിനാലാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചത്. പണം നൽകാമെന്ന് പറഞ്ഞിട്ടും വിജയകുമാർ കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. വിജയകുമാറിന്റെ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടത് ഭാര്യയാണ്. തന്നെ മുൻപരിചയമുള്ളതിനാൽ വീട്ടിലെ വളർത്തുനായ കുരക്കില്ലെന്ന് അറിയാമായിരുന്നു. എങ്കിലും വീട്ടുവളപ്പിനുള്ളിൽ കയറിയ ഉടനെ നായയുടെ അടുത്തെത്തി കയ്യിൽ കരുതിയ പലഹാരം നൽകിയെന്നും അമിത് പോലീസിനോട് പറഞ്ഞു. തിരുവാതുക്കല്ല് ദമ്പതിമാരുടെ കൊലപാതകം പുറത്തിറങ്ങിയ ചൊവ്വാഴ്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിരുന്നു. ആദ്യം കൊലപ്പെടുത്തിയത് വിജയകുമാറിനെയാണെന്ന് അമിത് പോലീസിനോട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. നെഞ്ചിൽ കയറിയിരുന്ന് മുഖത്ത് കോടാലി കൊണ്ട് ഒട്ടേറെ തവണ വെട്ടി. തുടർന്നാണ് ഡോക്ടർ മീരയെ കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം സി സി ടി വിയുടെ ഡി വി ആറും വിജയകുമാറിന്റെ ഫോണുകളും കൈവശപ്പെടുത്തി. കൊള്ള നടത്താൻ ഉപയോഗിച്ച കോടാലി വീടിന് പരിസരത്തെ വക്കേരിയിൽ നിന്നാണ് എടുത്തതെന്നും അമിത് മൊഴി നൽകി. കൊല നടത്തിയ ശേഷം കോടാലി മീരയുടെ മൃതദേഹത്തിന് സമീപം ഉപേക്ഷിച്ചു. ഇരുവരെയും ഉറക്കത്തിലാണ് കൊല ചെയ്തതെന്നും അമിത് പറഞ്ഞു. തിങ്കളാഴ്ച അർദ്ധരാത്രി ഓട്ടോറിക്ഷയിൽ തിരുവാതുക്കൽ ജംഗ്ഷനിൽ ഇറങ്ങി. ഇവിടെ നിന്ന് നടന്നാണ് ശ്രീവത്സം വീട്ടിലെത്തിയത്. വീടിന് മുന്നിലെ ചെറിയ ഗേറ്റ് ചാടിക്കടന്ന് മതിൽക്കെട്ടിനുള്ളിലെത്തി. രണ്ട് ജനലുകളും നടുക്ക് പ്രധാന വാതിലുമുള്ള യൂണിറ്റാണ് ശ്രീവത്സം വീട്ടിലേത്. ഇതിൽ ഒരു ജനാലയുടെ കൊളുത്തിന്റെ ഭാഗത്ത് തടിയിൽ ഹാർഡ് ഡ്രിൽ ഉപയോഗിച്ച് ചെറുദ്വാരമുണ്ടാക്കി. ദ്വാരത്തിലൂടെ എന്തോ ഉപകരണം കടത്തി ജനലിന്റെ കുറ്റിയെടുത്ത് ജനൽ തുറന്നു. ജനലിൽ കയറി നിന്ന് ഉള്ളിലേക്ക് കൈയിട്ട് മുൻവാതിലിന്റെ മുകൾ വശത്തെ കുറ്റിയും എടുത്തു. പ്രധാന വാതിലിന് സാധാരണ ഒരു കുറ്റി മാത്രമേ ഇടാറുള്ളൂവെന്ന് പ്രതിക്ക് അറിയാമായിരുന്നു. ഇതോടെ വാതിൽ തുറന്ന് അകത്ത് കയറി കൊല നടത്തി. വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ച പ്രതി ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് നൽകിയിരുന്നു.